മലയാള കവിതാലോകത്ത് 1980കളുടെ പൂർവാർദ്ധത്തിലാണ് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഈ മൂന്ന് കവികൾ. അതിൽ കടമ്മനിട്ട രാമകൃഷ്ണനും ബാലചന്ദ്രൻ ചുള്ളിക്കാടും സച്ചിദാനന്ദനുമടങ്ങിയ ഈ നവീന കവിത്രയങ്ങളെ ഏറെ ശ്രദ്ധയോടെയാണ് അക്കാലത്തെ യുവത സ്വീകരിച്ചു പോന്നത്. ഏറെ സ്വീകാര്യതയുള്ള കവികളായിരുന്നു ഈ മൂന്ന് പേരും. അതിൽ കടമ്മനിട്ട രാമകൃഷ്ണൻ, അദ്ദേഹം പടയണിപ്പാട്ടിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ അതിൻ്റെ ചടുലതയിലൂടെ തൻ്റെ ആത്മാവിഷ്കാരമായി കവിതയെ അതിൽ ഇഴചേർത്തു. അദ്ദേഹത്തിൻ്റെ ഏറെ പ്രസിദ്ധമായ ചാക്കാല എന്ന കവിതയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ ചാക്കാല ആക്ഷേപഹാസ്യ രൂപത്തിലുള്ളൊരു കവിതയാണ്. ചാക്കാല എന്ന വാക്കിനർത്ഥം ചാവറിയിച്ചു വരുന്നവനെന്നാണ്. ചാവറിയിച്ചു വരുന്ന അവനെ സ്വീകരിച്ചിരുത്താനും അവന് കാപ്പിയും കാശും കൊടുക്കാനും വഴിച്ചെലവിനായിട്ടുള്ള കാശും കാപ്പിയും കൊടുക്കാനും ഭാര്യയെ ഏർപ്പാട് ചെയ്യുകയാണ് കവി. എന്നിട്ട് ആ സന്ദർഭത്തിൽ തന്നെ അയാളുടെ ആ മരിച്ച വ്യക്തിയുടെ പൂർവകാല ചെയ്തികൾ ഓർത്തു പോവുകയും ചെയ്യുന്നു. തൻ്റെ ഭാര്യയുടെ സഹോദരനാണ് ഈ മരിച്ച വ്യക്തി. അങ്ങനെ വളരെ രസകരമായി ആ സംഭവങ്ങൾ ഓർത്തെടുക്കുകയാണ് ഇതിലെ കഥാപാത്രം. ചാക്കാല, കടമ്മനിട്ട രാമകൃഷ്ണൻ. അങ്ങേലെ മൂപ്പിന് ചത്തോടി നമ്മളും പോയൊന്നറിയേണ്ടേ, ചാക്കാല ചൊല്ലുവാൻ വന്നോന് കാപ്പിയും കാശും കൊടുക്കേണ്ടേ. കാര്യങ്ങളെന്തൊക്കെയായാലും നാലുപേർ കൂടുന്ന കാര്യമല്ലേ, കോടി ഇടണം പോകല വേണം, കാണിക്കാൻ കണ്ണുനീരിറ്റു വേണം. വെറ്റില തിന്നു ചവച്ചു തുപ്പി കൂട്ടത്തിൽ കൂടണം നന്മ ചൊല്ലാൻ. ഭാഗ്യവാനെന്നേ പറയാവൂ യോഗ്യതയുച്ചത്തിലോർക്കേണം. ഭാഗ്യവാനെന്നേ പറയാവൂ യോഗ്യതയുച്ചത്തിലോർക്കേണം. ചാവിനു ബന്ധുത്വമേറുമല്ലോ ചാവാതിരിക്കുമ്പോഴെന്തുമാട്ടെ. ചാവിന് ബന്ധുത്വമേറുമല്ലോ ചാവാതിരിക്കുമ്പോഴെന്തുമാട്ടെ. എലിമുള്ളു കൊണ്ട വഴിയടച്ചു എലുകക്കല്ലൊക്കെ പിഴുതു മാറ്റി, അതിരില പ്ലാവിൻ്റെ ചോടുമാന്തി വേരറ്റു വീണപ്പോൾ തർക്കമാക്കി.
അളിയനും പെങ്ങളും എന്നതോർക്കാതതിയാൻ്റെ തോന്യാസമായിരുന്നു. എരുമയെ കയറൂരി വിട്ടു തയ്യൻ തലതീറ്റി എതിരുകളെത്ര കാട്ടി. ഏത്തവാഴക്കുല കണ്ടു കണ്ണിൽ ഇറകടിച്ചു കൂശുമ്പൂകുത്തി. പെണ്ണിനെ കണ്ണുവാൻ വന്നവരോടെണ്ണിയ ദൂഷണമെത്ര മാത്രം. പെണ്ണിനെ കാണുവാൻ വന്നവരോടെണ്ണിയ ദൂഷണമെത്ര മാത്രം. പൈക്കിടാവാദ്യമായി പെറ്റവാറേ കൊണ്ടികൂടോത്രങ്ങളെന്നു വേണ്ട. കുരുതി പുഴുങ്ങിയുരുളി പൊട്ടി കറവപ്പശുവിൻ്റെ കുടലു പൊട്ടി. അളിയനും പെങ്ങളും എന്നതോർക്കാതതിയാൻ്റെ തോന്യാസമായിരുന്നു. ഓർക്കുവാനോർക്കുന്നതല്ലിതൊന്നും ഓർക്കുവാൻ പറ്റിയ നേരമല്ല. ഓർക്കുവാൻ ഓർക്കുന്നതല്ലിതൊന്നും ഓർത്തു പോകുന്നോർമ്മ ബാക്കിയെന്നും. തരവാഴി കാട്ടിയാതിന്നു നമ്മൾ പകരം കൊടുത്തു പലിശ ചേർത്ത്. തരവഴി കാട്ടിയതിന്നു നമ്മൾ പകരം കൊടുത്തു പലിശ ചേർത്ത്. വാശിക്ക് വളിവിട്ട് യോഗ്യരാവാൻ നോക്കേണ്ടതിനും നാം മോശമല്ല. വാശിക്കു വളിവിട്ടു യോഗ്യരാകാൻ നോക്കേണ്ടതിനും നാം മോശമല്ല. അയൽദോഷി ആയില്യമായിരുന്നു മനദോഷം മക്കൾക്കെന്നപ്തവാക്യം. എങ്കിലും അങ്ങേരു ചത്തല്ലോ എന്തൊക്കെയായാലും കർമ്മദോഷം. മക്കളോടൊന്നു കറഞ്ഞേക്ക് വായ്ക്കാരി കാര്യം മറക്കണ്ട. എങ്കിലും അങ്ങേര് ചത്തല്ലോ എന്തൊക്കെയായാലും ജന്മദോഷം. ചിതകത്തിത്തീരും വരേക്കു നമ്മൾ ചിതമായി പെരുമാറാം ദോഷമില്ല. മക്കളോടൊന്നു പറഞ്ഞേക്ക് വായ്ക്കാരി കാര്യം മറക്കേണ്ട. നാത്തൂനോടൊത്തു കരഞ്ഞേക്ക് നഷ്ടം വരാനതിലൊന്നുമില്ല. നാത്തൂനോടൊത്തു കരഞ്ഞേക്ക് നഷ്ടം വരാനതിലൊന്നുമില്ല. ചിതകത്തിത്തീരും വരേക്കു നമ്മൾ ചിതമായി പെരുമാറാം ദോഷമില്ല.
ചിത കത്തി തീരും വരേക്കു നമ്മൾ ചിതമായി പെരുമാറാം ദോഷമില്ല. ചാക്കാല ഇവിടെ അവസാനിക്കുന്നു.